അറ്റ് ലാസ്റ്റ് എനിക്കും വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, HONEY TRAP. വാവ്, ചേച്ചി അയച്ചിരിക്കുന്നത്, "Hello, how are you? Can I talk to you? My name is Palak Oswal." നല്ല പേര്. അപ്പം ഞാൻ പറഞ്ഞ്, "What you want?" <laughs> അപ്പം ചേച്ചി പറഞ്ഞു, "Please don't mind, do you want to have a sex with me on video call?" Yes. ഞാൻ പറഞ്ഞു, "യെസ് ചേച്ചി, പ്ലീസ്." <laughs> ബാണങ്ങൾ എന്നാണ്ട് അതിന്റെ ഫോട്ടോ. ഇതാണ് ഫോട്ടോ. ഇത് ചിലപ്പോൾ ഫേക്കായിരിക്കും, വേറെ ആരെങ്കിലും ഫോട്ടോ ആയിരിക്കും. അതുകൊണ്ട് ഫോട്ടോ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്പർ ഇതാണ്. കണ്ണാടിയിൽ വെച്ച് നോക്കിയാൽ മതി, മനസ്സിലാവും. ബ്ലൂ ടിക്ക് പോയി, ബ്ലൂ ടിക്ക് വന്നിട്ടുണ്ട് കേട്ടാ. Are you interested എന്ന്. യെസ് യെസ് ചേച്ചി, കോൾ മീ എന്ന്. ഓക്കെ, ഞാനങ്ങനെ വീഡിയോ കോൾ ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. എടി എടി പോടി പട്ടി മയിരേ, എൻ്റെ ത കട്ട് ചെയ്തിട്ട് അവളെ തൊലി. ചാറ് ഹലോ, പോടി മയിലിറങ്ങി. എൻ്റെ തേങ്ങ ആണ്ടെ എച്ച് ആറ് ഹലോ എന്ന്. അവളെ അമ്മുമ്മയുടെ തേങ്ങ. എവരെയൊക്കെ ഓരോ കാര്യങ്ങളെ എന്തിനൊക്കെ അയക്കുന്നു. നയിക്കാം കഴിവേറി. നിന്റെ തന്തയെ കൊണ്ട് കാണിക്കണം, നിന്റെ തന്തയെ. കോൾമീന്ന് വീണ്ടും. എന്നാ അടുത്ത വീണ്ടും കാണിക്കാം. മയില്, വല്ല ആണുങ്ങളും സാധനം പൊക്കി കാണിക്കുന്ന അതോ. ഓടാ കള്ളി, പ്ലീസ് ഇംഗ്ലീഷ്. മോസടി വാലേ ചൂത്തിയ ഈ മയിര് ഈ പൊടി. ഒരു വിചാരിച്ചു വെച്ചിരിക്കുന്നത് പയ്യന്മാരെല്ലാം ഇങ്ങനെ കഴപ്പ് മൂത്തിരിക്കുക. ആരെങ്കിലും ഒന്ന് ഇങ്ങനെ അയച്ച് ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞ ഉടനെ തന്നെ അങ്ങ് തുറന്ന് കാണിക്കുന്നതാണ് ഈ വാണങ്ങളുടെ വിചാരം. ഒലക്ക് ഒസ് വാള് ആണ് അവളെ പേര്. എടി ഒലക്ക് വാണമേ, എനിക്ക് നിന്റെ അടുത്ത് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. അടുത്ത പ്രാവശ്യം നിനക്ക് കഴപ്പ് മൂത്തിരിക്കുകയാണെങ്കിൽ നീ നിന്റെ തന്തയുടെ അടുത്ത് പോയി ചോദിക്കണം, ഫാദർ ഫാദർ you interested എന്ന്. പിന്നെ പറയാൻ പറ്റൂല, ചില പയ്യന്മാർ ചിലപ്പോൾ ഇവരുടെ വലയിൽ വീണിട്ടുണ്ടായിരിക്കണം. അങ്ങനെ കുറേ പൈസയൊക്കെ ഇവർ വാരി കൂട്ടിക്കാണും. അതായിരിക്കണമല്ലോ വീണ്ടും ഇവരിങ്ങനെയൊക്കെ അയക്കാനുള്ള ഒരു പ്രചോദനം അവർക്ക് വരുന്നത്. അതുകൊണ്ട് എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ സുഹൃത്തുക്കളെ, ആരെങ്കിലും ഇതേണക്കൊക്കെ അയച്ചു കഴിഞ്ഞാൽ എടുത്ത് ചാടി പിടിച്ചോണ്ടൊന്നും പോവരുത്. മനസ്സിലാവുന്നുണ്ടാ? പിന്നെ പൈസ പോയി, മാന്യം പോയി, എൻ്റെ എല്ലാം പോയി, എൻ്റെ വീടും വയസ്സായി, ഞാനും വയസ്സായി, മാന്യം ഞഞ്ഞം മണഞ്ഞിട്ടൊന്നും ഒരു കാണിയും ഇല്ല. മനസ്സിലായ? <laughs> അപ്പോൾ ശരി ഗൈസ്, ഞാൻ പോണു. നന്ദി, നമസ്കാരം. ഹാ.